Hi all, welcome back to our channel. അപ്പോൾ നമ്മളടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ jadevine റെഡിൻ്റെ. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് jadevine റെഡിൻ്റെ പൂക്കൾ ഉണ്ടാവുക. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് ടൈമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്കിതാ ഈ ഒരു ക്ലൈമറ്റിൽ, അതായത് നല്ല മഴ പെയ്യണ്ട, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല പെരും മഴയുള്ള ടൈമാണ് ഇപ്പം നമ്മളെ വയനാട്ടിൽ. അപ്പോൾ ഈ ഒരു ടൈമിൽ കൂടി ഇതാ ഈ ഒരു പ്ലാന്റ് നിറയെ പൂത്ത് ഇതേപോലെ ആയിട്ട് നല്ലോണം ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ മൊട്ടുകളോട് കൂടിയിട്ടും കുറേ ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ജാഡ്വൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത്. ഇത് സീഡിൽ നിന്ന് മുളപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് കുറേ വള്ളിയായി പോയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ചെടിയിൽ ഒരു കൊമ്പ് കുത്തി വെച്ചിട്ട് അങ്ങനെ വള്ളി നമ്മൾ ചുറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തത് ഇതുപോലെ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ട് നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലാതെയോ whatsapp ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. jadevine ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിനൊക്കെ ഇതിലും കുറച്ചും കൂടി റേറ്റ് എന്തായാലും വരും. ഇതെല്ലാം ഏത് ക്ലൈമറ്റിലും പൂക്കളായി കിട്ടുന്ന plants ആണ് കേട്ടോ. ഇത്രയും plants മാത്രമേ നമ്മളടുത്ത് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു ക്ലൈമറ്റിലും നശിച്ചു പോവൂല എന്നുള്ളത് നല്ല ഉറപ്പുള്ള പ്ലാന്റ് ആണ്. കാരണം നാട്ടിലേക്ക്, അതായത് തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ മറ്റുള്ള ജില്ലകളിലേക്കൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. കണ്ണൂർ ജില്ലകളിലേക്കൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. അവിടെയൊക്കെ ചൂട് കൂടുതലുള്ള ക്ലൈമറ്റല്ലേ, എന്നിട്ടും അവിടെ പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമ്മളെടുത്തതാ ഈ ഒരു mandivilla 5 കളർ വെറൈറ്റിയോളം വന്നിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ലോണം ക്രീപ്പർ ആയിട്ടുണ്ട്. അതുപോലെ ധാരാളം മൊട്ടുമുണ്ട് ഓരോ പ്ലാന്റിൽ കേട്ടോ. ഫസ്റ്റത്തെ കളർ ഇതാ ഈ ഒരു ലൈറ്റ് പിങ്ക് ആണ്. നല്ല ഭംഗിയായിട്ട് ബുഷ്നെസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു പോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പോട്ടോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരാം. അതല്ല പോട്ടൊന്ന് റിമൂവ് ചെയ്ത് കുറച്ച് ഇതിലുള്ള ഈ ഒരു മണ്ണും വെച്ച് പോട്ടി മിക്സും വെച്ച് അയച്ചാൽ മതിയെങ്കിൽ അങ്ങനെ അയക്കാം കേട്ടോ. പോട്ടോട് കൂടി അയക്കുമ്പോൾ കൊറിയർ ചാർജ് നല്ല രീതിയിൽ കൂടും കേട്ടോ. രണ്ടാമത്തെ കളർ ഇതാ ഈ കാണുന്ന വൈറ്റ് കളറാണ്. വൈറ്റൊക്കെ പെട്ടെന്ന് ക്രീപ്പറായി പോകുന്നതാണ്, പെട്ടെന്ന് നല്ല വളർച്ചയുള്ളതാണ് കേട്ടോ. ഇത് കുറച്ച് ഡാർക്ക് കളർ റോസ് വരുന്നതാണ്. ഇതും അത്യാവശ്യം നല്ല രീതിയിൽ ക്രീപ്പറായി പോയിട്ടുണ്ട്. ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സാഫ് കലക്കി ഒഴിക്കുക. സാഫ് അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള ഫംഗിസൈഡ് ഏതാ നോക്കിയിട്ട് അത് കലക്കി ഒഴിക്കണം കേട്ടോ. പിന്നെ മണ്ണും കുറച്ചധികം മണലും കൂട്ടി മിക്സ് ചെയ്തിട്ട് വേണം ഈ ഒരു പ്ലാന്റ് നടാൻ. ഇത് റെഡിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു റെഡ് കൂടാതെ ഇതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് മെറൂൺ പോലത്തെ ഒരു റെഡും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആണ്. പക്ഷെ അത് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ക്യാമറയിൽ കറക്റ്റ് ആ ഒരു കളർ കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു 4 കളേഴ്സ് കാണിച്ചത്.
നല്ല ഡാർക്ക് മെറൂൺ വരുന്ന ഒരു റെഡ് കളറും കൂടി അവൈലബിൾ ആണ് മാണ്ടിവില്ലേൻ്റെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ combo ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ combo യ്ക്ക് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 3 പ്ലാന്റിന് 1050 രൂപയാണ് റേറ്റ് വരുന്നത്. combo ആയതുകൊണ്ട് തന്നെ വൈറ്റ് കോമൺ ആയിട്ട് എല്ലാവരുടെ ഉണ്ടാവൂലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ red, dark pink, light pink ഇങ്ങനെ 3 കളേഴ്സ് നമ്മൾ combo യിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് combo യിലൂടെ അങ്ങനെ എടുക്കാം. വൈറ്റ് വേണ്ടവർക്ക് അതും എടുക്കാം കേട്ടോ. 3 പ്ലാന്റിനാണ് 1050 രൂപ. സിംഗിൾ പ്ലാന്റ് വരികയാണെങ്കിൽ ഒരു പ്ലാന്റിന് 330 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. നമ്മളെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡാർക്ക് റെഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത് കേട്ടോ. plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsapp ചെയ്താൽ മാത്രം മതി. പിന്നെ plants നിങ്ങൾക്ക് ഏത് കളറാണ് combo യിൽ വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു കളറും കൂടി ടൈപ്പ് ചെയ്ത് whatsapp message അയക്കണം കേട്ടോ. Thank.